Excuse me. മാളിൽ ലൈവാ.
Abu Dhabi, നമ്മൾ കാത്തിരുന്ന നമ്മുടെ mega star of Malayalam cinema മമ്മൂക്കോടെ എത്തിയിരിക്കുകയാണ്. Come on, show the love, Abu Dhabi! നമുക്ക് ഏകദേശം ഒരു നാല് മണി മുതൽ ഇവിടെ മമ്മൂക്കയെ കാത്തിരിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. ഓക്കെ, അപ്പോ ലോകം കാണാൻ പോകുന്നു ബ്രഹ്മയുഗം എന്ന് പറയുന്ന സിനിമയിലെ ട്രെയിലർ. കാണണ്ടേ നമുക്ക്? കാണണ്ടേ? ഓൾ റൈറ്റ്, ട്രെയിലർ ലോഞ്ചിനായിട്ട് നമ്മൾ ചില വിശിഷ്ടാതിഥികളെ നമ്മൾ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ഈ ഒരു പ്രോഗ്രാം ഇത്രയും ഭംഗിയായി ഇവിടെ നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്നതിന് ഒരുപാട് ആൾക്കാർ ഇതിന്റെ പിന്നിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ I would like to call upon stage the director, Line Investment Property, Wajeeb Al Khoury. Okay, I think our last ആയിരിക്കും ഓഫീഷ്യൽസ് ജോയിൻ ചെയ്യുന്നുണ്ടാവാം.
Okay.
ഇത്രയും നേരം നമ്മൾ അബുദാബി, എനിക്ക് തോന്നുന്നു വളരെ നേരത്തെ മുതൽ ഇവിടെ വന്ന് സ്റ്റാർസിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അധികം വെയിറ്റ് ചെയ്യിക്കാതെ നമ്മുടെ പ്രിയപ്പെട്ട സ്റ്റാർസിനെ ഞാൻ ഈ സ്റ്റേജിലേക്ക് welcome ചെയ്യാണ്. ആദ്യമായി Bramayugam producer Mister Ramachandra sir, can we have you on to the stage?
Bramayugam എന്ന് പറയുന്ന സിനിമയിലെ പ്രൊഡ്യൂസറാണ് അദ്ദേഹം, മിസ്റ്റർ രാമചന്ദ്ര. കമോൺ, ഒരു കൈയ്യടി കൊടുക്കാം for the producer of this movie. Also, can you also have another producer, Mister Shashikant, onto the stage, please? Mister Shashikant.
I think he is not here.
Okay. Can we have from Truth Global Films the chairman, Mister Abdul Samad? അദ്ദേഹത്തെ കൂടെ നമ്മുടെ സ്റ്റേജിലേക്ക് സ്വാഗതം ചെയ്യാണ്, Mister Abdul Samad. As we all know, മമ്മൂക്കയുടെ സിനിമയിലെ എപ്പോഴും കൂടുതലുള്ള ഒരു സപ്പോർട്ട് തന്നെയാണ് അബ്ദുൽ സമദ്. Please, can we have M D of Aan Mega Media, Mister Anto Joseph, on the stage, please? Mister Anto Joseph, can you please join us to the stage? കൂടെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ബ്രഹ്മയുഗം എന്ന് പറയുന്ന സിനിമയുടെ director, can we have Rahul Sadasivan? Come on, huge round of applause for the director of the movie.
യുഗം.
മലയാളത്തിലെ ഏറ്റവും ഡിഫറെന്റ് ആയിട്ടുള്ള ഹൊറർ സ്റ്റോറി തന്നിട്ടുള്ള ഭൂതകാലം എന്ന സിനിമ സംവിധാനം ചെയ്ത് മറ്റൊരു ഹിറ്റ്, സൂപ്പർ ഹിറ്റ് മൂവി നമുക്ക് സമ്മാനിക്കാൻ പോകുന്ന രാഹുൽ സദാശിവൻ, welcome.
Also ഈ സിനിമയിൽ അഭിനയിച്ച Mister Siddharth Bharathan, come on, huge round of applause.
Movie director, actor Siddharth Bharathan, welcome.
Also ഈ സിനിമയിൽ അഭിനയിക്കുന്ന മറ്റൊരു വ്യക്തി അർജുൻ അശോകൻ, can you also have in the stage, please?
വളരെ കുറഞ്ഞ സിനിമയെ കൊണ്ട് തന്നെ നമ്മുടെ മനസ്സ് കീഴടക്കിയ മികച്ച ഒരുപാട് കഥാപാത്രങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകിയിട്ടുള്ള അർജുൻ അശോകൻ, welcome to Abu Dhabi.
ഇനി ഒരു വ്യക്തിയെ കൂടെ നമുക്ക് വിളിക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് വിളിച്ചാൽ മാത്രമേ ഇദ്ദേഹം സ്റ്റേജിലേക്ക് വരുള്ളൂ.